ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിനെ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് മനോഹർ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാട്ടോ. അപ്പോ തിരിച്ചു വരുമ്പോഴേക്ക് ഷാരി ചോദിക്കണ്ടേ, അല്ല നിങ്ങൾ എവിടെയാ പോയി ചോദിക്കുമ്പോ, ഓ ഒന്നും പറയണ്ടമ്മേ, ഞാൻ എന്റെ മനുവേട്ടനെ അമ്മയുടെയും അച്ഛനെയും വാക്കിയിട്ട് ഒരുപാട് സംശയിച്ചു. ആ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി പോയതാ. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ മനുവേട്ടന് ഒരു ചുറ്റുക്കളിയില്ല, ഞാനും എന്റെ മോളും തന്നെയാണ് എന്റെ മനുവേട്ടന് ഏറ്റവും വലുത് എന്നെനിക്കിന്ന് ശരിക്കും ബോധ്യമായമ്മേ. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മ ഇന്ന് പായസമൊക്കെ വെക്കണം കേട്ടോ എന്നൊക്കെ പണ്ട് സരി മുകളിലേക്ക് ഓടിപ്പോവാണ്. ഷാരി ചോദിക്കണ്ടേ, എന്ത് മറിമായോടെ നടന്നത്, നീ എങ്ങനെയാ അവളെ കൺവിൻസ് ചെയ്തത്? അതൊന്നും നിങ്ങൾ അറിയണ്ട, എന്തായാലും നിങ്ങളുടെ മോളുടെ സംശയം പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഇവിടുന്ന് പുറത്തു പോണ സമയത്ത് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും വേണം സൂക്ഷിക്കാനായിട്ട്. ഞാൻ പുറത്തു പോകുമ്പോ എന്നെ പറ്റി കുറ്റം പറയാ, ഞാൻ പല പെണ്ണുങ്ങളുടെ കൂടെ പോവാന്ന് പറയാ, അങ്ങനത്തെ പല ഞാൻ അമേരിക്കയിലേക്ക് അവളെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അവളെ സംശയം കൂട്ടാതിരുന്നാ മതി. അയ്യോ ഇനി നിന്നെ കുറിച്ച് ഒന്നും പറഞ്ഞ ഞങ്ങൾ വായ തുറക്കുന്നില്ലേ, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയി തരാവോ? ഞാൻ എത്രയും പെട്ടെന്ന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഞാൻ പുതിയൊരു കുരുക്ക് കുരുക്കിയിട്ടുണ്ട്. എന്താടാ നീ പുതിയ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ടുപിടിച്ചോ? അതെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ മോളും അപ്പുറത്തവളും ഉണ്ടല്ലോ കല്യാണി, അവളും കൊണ്ട് കോളമാക്കാതിരുന്നാ മാത്രം മതി. എടാ നീ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കണത് ഞാനും എന്റെ രാഹുലേട്ടനും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഒന്നും കൊളമാക്കാൻ വരുന്നില്ല, നീ എന്താ ചെയ്തോ എന്ന് ഷാരിയും പറയുന്നുണ്ട്. അങ്ങനെ മനോഹർ വീണ്ടും മുകളിലേക്ക് പോവാണ്. മോള് അപ്പൊ എന്നെ സംശയമൊന്നും മോൾക്കില്ലല്ലോ? ഒരു സംശയമില്ല മനുവേട്ടാ. ശരി എങ്കിൽ ഞാനൊന്ന് പുറത്തുവരെ പോയിട്ട് വരാൻ കേട്ടോ. ശരി മനുവേട്ടാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും സരുവിന്റെ മനസ്സിൽ ഒരു സംശയം കേട്ടോ. കാരണം സംശയം വീണ് കഴിഞ്ഞാൽ ആ സംശയം രോഗി പിന്നെ മോളെ ഇങ്ങനെ കൂടെയല്ലേ ഉള്ളൂ, ഒരിക്കലും അത് കുറയില്ലല്ലോ. അപ്പൊ സംശയ രോഗി ശരിക്കും ആയി കഴിഞ്ഞോട്ടോ സരയു. അതുകൊണ്ട് തന്നെ സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഈ പ്രാവശ്യവും കൂടി ഒന്ന് മനുവേട്ടന്റെ പുറകിലൊന്ന് പോയി നോക്കാം. ഈ പ്രാവശ്യം കൂടി മനുവേട്ട തെറ്റൊന്നും ചെയ്യുന്നില്ലെന്ന് ഉറപ്പ് വരുവാണെങ്കിൽ ഇനി മേലാൽ ഈ പരിപാടിക്ക് ഇറങ്ങരുത്, മനുവേട്ടൻ തന്നെ ചതിക്കുന്നില്ലെന്ന് വേണം വിചാരിക്കാൻ. അതുകൊണ്ട് ലാസ്റ്റ് ആയിട്ട് ഒരു വട്ടം കൂടി മനുവേട്ടന്റെ പുറകിൽ പോയി നോക്കാം എന്ന് സരയു തീരുമാനിക്കുകയാണ്. അല്ല മനുവേട്ടൻ ഇത് എവിടെയാ പോവാൻ പോണെന്ന് ചോദിക്കുമ്പോ, ഞാനൊരു 5 സ്റ്റാർ ഹോട്ടൽ വരെ പോവാണ്, അവിടെ കൊറിയന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ അതോ, ശരി ശരി മനുവേട്ടാന്ന് പറയാണ്. ശരി മോളു, tata bye bye see you എന്നൊക്കെ പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് പോവാട്ടോ. മനു പോയതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സരിയും പോകുന്നുണ്ട്. അപ്പൊ സമയത്ത് ഷാരി ചോദിക്കണം, മോളെ നീ ഇത് എവിടേക്കാ പോണത്, അമ്മ ഒന്ന് വിട്ടേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് സരിയും പുറത്തേക്ക് ഓടി പോകുവാട്ടോ. അത് കാണുന്ന രാഹുലെടുത്ത് ഷാരി ഓടി പോകുന്നുണ്ട്. അതെ നിങ്ങളുടെ മോളുടെ സംശയമൊക്കെ മാറ്റിയിട്ടാണ് മനോഹർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. മിക്കവാറും ആ വരുൺ വന്ദനയാണ് എന്നുള്ള സംശയമായിരുന്നല്ലോ അവൾക്ക്. അത് വരുൺ തന്നെ തീർത്തു കൊടുക്കാനാണ് കാര്യം. പിന്നെ അപ്പുറത്തുള്ളവരുടെ സഹായം നന്നായിട്ടുണ്ടാവും. കാരണം മനോഹർ ഇവിടെ പിടിച്ചു നിൽക്കണം എന്നുള്ളത് അവരുടെയും കൂടി ആവശ്യമാണല്ലോ, നമ്മുടെ മോളുടെ ജീവിതം കുളം തോണ്ടാനായിട്ട്. അതുകൊണ്ട് അവരും കൂടി പറഞ്ഞിട്ടായിരിക്കും വരുൺ വന്നിട്ട് അവളെ അവനെ കണ്ടത്. അവളുടെ സംശയം മാറി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സംശയമൊന്നും അങ്ങനെയൊന്നും മാറൂല മനുഷ്യ. നീ എന്തൊക്കെയാ ഷാരി പറയണത്? അതെ, ഇവിടെ വന്നിട്ട് മനോഹർ വീണ്ടും 5 സ്റ്റാർ ഹോട്ടലിൽ പോവാന്ന് പറഞ്ഞിട്ടേ എന്തോ കൊറിയക്കാരായിട്ട് മീറ്റിംഗ് ഉണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ മോള് ഇറങ്ങി പോയിട്ടുണ്ട്. അവള് സംശയമായിട്ട് പോയത് തന്നെയാണോ? പിന്നല്ലാതെ സംശയമായിട്ട് തന്നെ അവള് പോയത്. അവൾക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം അവൻ 5 സ്റ്റാർ ഹോട്ടലിൽ നല്ല പോകണമെങ്കിൽ തീർന്നു അതോടെ. നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് രാഹുൽ പറയണം. ഷാരി അപ്പൊ തന്നെ മനോഹറിന്റെ ഫോണിലേക്ക് വിളിക്കുന്നില്ല. പക്ഷെ മനോഹറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. കാരണം സരിയു അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വിളിക്കോ എന്ന് വെച്ചിട്ട് മനോഹർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓ, ഇവന് വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. എന്തായാലും വരുന്നിടത്ത് കാണാം. ചിലപ്പോ ഇന്ന് മിക്കവാറും എല്ലാ കള്ളത്തരങ്ങളും പൊളിയും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് എനിക്ക് അറിയില്ല രാഹുലേട്ടാ എന്ന് പറയാണ്. നമുക്ക് നോക്കാം ഷാരി എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് രാഹുൽ. അങ്ങനെ മനോഹർ നേരെ പോണത് ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിലേക്കാട്ടോ പോണത്. ആ സമയത്ത് തൊട്ടു പിന്നാലെ സരയുണ്ട്. ഈ കെട്ടിടത്തിൽ എന്താ മനുവേട്ടൻ പോണത്? അപ്പൊ മീറ്റിങ്ങിന് പോണെന്ന് പറഞ്ഞിട്ട് മനുവേട്ടൻ എന്തിനാ ഇവിടെ വന്നത്? അപ്പൊ എന്തോ കള്ളത്തരമുണ്ട് എന്ന് പറഞ്ഞിട്ട് തൊട്ട് പുറകെല് സരിയും പാത്തും പമ്മിയും പോകാണ്. അങ്ങനെ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ തന്നെ, അത് 5 നിലയുണ്ട്, 5-ാമത്തെ നിലയിൽ തന്നെ മനോഹർ പോകുവാണ്. അതിന് തൊട്ടു മേലെ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് കയറി സരിയും പോകുന്നുണ്ട്. മനോഹർ അറിയുന്നില്ല സരിയു പുറകിലുള്ള കാര്യം. നോക്കുമ്പോ സരിയു ഏറ്റവും മുകളിൽ ഒരു പെണ്ണിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി മനോഹർ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടാണ് സംസാരിക്കണത്, തോളത്ത് കൈയിട്ട് സംസാരിക്കുന്നു. ഞാൻ നിന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചിരിക്കും, ഞാൻ ബിസിനസ്സുകാരനാണല്ലോ എന്ന് പറഞ്ഞിട്ട് പുതിയ പേരിൽ പുതിയ ആളായിട്ടാണ് മനോഹർ ആ പെണ്ണിനടുത്ത് സംസാരിക്കുന്നത്. അത് കാണുന്ന സരിയുക്ക് എല്ലാ കള്ളത്തരവും മനസ്സിലായിട്ട് മനോഹർ ഓരോരോ പെണ്ണുങ്ങളടുത്ത് ഓരോരോ പേരും ഓരോരോ സ്ഥലങ്ങൾ പറഞ്ഞിട്ടാണ് പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്തണ സത്യങ്ങളൊക്കെ സരുവിന് മനസ്സിലാവണം. അവിടെ വെച്ച് സരയു ശരിക്കും പറഞ്ഞാൽ ആ ഒരു മഹാസത്യം മനസ്സിലാക്കണം, മനോഹർ ഒരു ഫ്രോഡാന്നുള്ള സത്യം. അങ്ങനെ മനോഹറിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്ന സമയത്ത് ഇനി പ്രകാശിന്റെ കള്ളത്തരങ്ങളും പ്രകാശിന്റെ ക്രൂരതകളാണ് ഇനി നമ്മൾ കാണാൻ പോണത്. പ്രകാശൻ അങ്ങനെ കാലൊക്കെ ഒടിഞ്ഞ് തളർന്ന് ഒരിക്കാൻ ഒരു സ്ഥലം പോലും അത് നടക്കുവാണ്, റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പ്രകാശനാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബാക്കിയില്ല. ആകെ കല്യാണി സ്പോൺസർ ചെയ്ത് കൊടുത്ത ആ ഒരു സ്റ്റിക്ക്, അതായത് ഊന്ന് നടക്കാൻ പറ്റിയ ആ സ്റ്റിക്ക് മാത്രമേ കയ്യിലുള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്രകാശൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒരു കടത്തിണ്ണയിൽ പോലും ഇരിക്കാനുള്ള ഒരു സ്ഥലം പോലും ഇല്ല. അങ്ങനെ എവിടെയെങ്കിലും ഇരുന്നാലും കുറച്ചു നേരം കഴിയുമ്പോ അവിടെ ആട്ടി ഓടിച്ചാണ് വിടുന്നത്. എന്ത് ചെയ്യുന്നതാണ് പ്രകാശൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. എല്ലാത്തിനും കാരണം അവളാണ്, ആ കല്യാണി എന്ന് പറഞ്ഞവള്. എന്നെ എന്തെങ്കിലും കേസിൽ ജയിലിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ജയിലിലെങ്കിലും കിടന്നുറങ്ങായിരുന്നു, ഭക്ഷണമെങ്കിലും കിട്ടിയാനെ, അതുപോലും ഇല്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശ് നേരെ മമ്മുമ്മ നിൽക്കുന്ന ആ സാന്ത്വനത്തിലേക്ക് പോകുവാട്ടോ. ഒരു അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിവ് കിട്ടുമെന്ന് അറിയാം. പക്ഷെ അവിടുത്തെ ആ സെക്യൂരിറ്റി അകത്ത് പോലും പ്രകാശിനെ കേറ്റുന്നില്ല. പ്രകാശൻ പറഞ്ഞ ഇവിടെ ഏതെങ്കിലും മൂലക്ക് കിടന്നുറങ്ങിക്കോളാം. പക്ഷെ അവരൊന്നും സമ്മതിക്കുന്നില്ല, അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. പ്രകാശ് അങ്ങനെ റോഡ് നീളെ നാട് നീളെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ കാഴ്ച കിരണും കല്യാണിയും കാണുന്നത്. കിരണും കല്യാണിയും നോക്കുമ്പോ പ്രകാശൻ ഒരു ട്രാൻസ്ഫോമറിന്റെ അടിയിൽ ചെറിയൊരു ബെഞ്ച് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ പ്രകാശിന് ഇരിക്കാൻ പോലും പറ്റില്ല. കാരണം ഇടത് കാലിന് സ്വാധീനമില്ലല്ലോ. വലത് കാലം ആദ്യം കയറ്റി വെച്ചിട്ട് ഇടത് കാല് പതുക്കെയാണ് പ്രകാശൻ കയറ്റി വെക്കണത്. പ്രകാശ് ഇങ്ങനെ വീഴാൻ പോണ പോലെയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോ കല്യാണിന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട്. കിരൺ ചോദിക്കണ്ട, എന്താ കല്യാണി നിനക്ക് നിന്റെ ഇപ്പൊ അച്ഛനെ കണ്ടിട്ട് സഹതാപം തോന്നുന്നുണ്ടോ? സഹതാപവും തോന്നുന്നില്ല കിരണേട്ടാ. എന്നാലും അയാൾ ഇന്ന് നരകിക്കണ കാണുമ്പോ അതിനേക്കാൾ നല്ല ഒറ്റടിക്ക് ചാവണതായിരുന്നു. നരകിക്കാൻ വേണ്ടി തന്നെയല്ലേ നിന്റെ അമ്മമ്മ ഒരു കാലം മാത്രം തല്ലി ഒടിച്ചത്. നീ എന്താ കല്യാണി, എനിക്കറിയാം നിനക്ക് എന്തെങ്കിലും വിഷമം കണ്ടാ നിന്റെ മനസ്സറിയോന്ന്. മനസ്സറിയരുത് കല്യാണി, നീ ഇയാൾ ചെയ്ത ക്രൂരതകളൊക്കെ നീ ആലോചിച്ച് നോക്ക്. ശരിയാ കിരണേട്ടാ, വാ നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവരിവിടുന്ന് വണ്ടി എടുത്ത് പോവാണ്. പ്രകാശൻ നട്ടുച്ച വെയിലത്ത്, ആ വെയിലത്ത് അവിടെ കിടന്ന് ഉറങ്ങുവാട്ടോ, ഉരുകി വേർത്ത് കിടന്ന് ഉറങ്ങുവാണ്. പ്രകാശിന്റെ മനസ്സിൽ ഫുള്ളും കല്യാണിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമുള്ളൂ. കല്യാണിനെ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണം, അവൾ എന്തായാലും വക വരുത്തിയേ പറ്റൂ. എവിടെന്നെങ്കിലും കുറച്ച് ഭക്ഷണമോ എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ അവളുടെ വീട്ടിലേക്ക് പോകണം. ആരെന്തുണ്ടെങ്കിലും കുഴപ്പമില്ല, അവൾ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണം. അത് മാത്രമേ പ്രകാശിന്റെ മനസ്സിലുള്ളൂ കേട്ടോ. അങ്ങനെ പ്രകാശൻ വീണ്ടും കാദംബരിയുടെ രതീഷിന്റെ അടുത്തേക്ക് പോകുവാണ്. ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടന്ന് ചുരുണ്ടുരുണ്ട് ഉറങ്ങിക്കോളാം, എനിക്ക് ഭക്ഷണം മാത്രം തന്നാൽ മതി, 4 നേരം തരണ്ട, ഒരു നേരം തന്നാലെങ്കിലും മതി കാദംബരി, ഞാനൊന്നിരുന്നോട്ടെ, പഴയ പോലത്തെ എല്ലാ അച്ഛൻ ഇപ്പൊ മോളെ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന നല്ലൊരു അച്ഛനാ ഞാനിപ്പോ എന്ന് പറയുമ്പോ രതീഷ് പറഞ്ഞു, നല്ലൊരു അച്ഛൻ, ദേ മര്യാദയ്ക്ക് നിങ്ങൾ നിന്നോ, നിങ്ങള് അല്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ ചുരുട്ടിക്കൂടി പോലീസിനെ ഏൽപ്പിക്കുമെന്ന് പറയാണ്. മക്കളെ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടന്നോട്ടെ, കല്യാണിനെയൊക്കെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ കാര്യം സാധിക്കാൻ ഇങ്ങനെ പലതും പറയും, നിങ്ങൾ ഇവിടെ കേട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾ അടുത്തത് ചെയ്യാൻ പോണേ കല്യാണിക്കെതിരെ എങ്ങനെ പുതിയ കുരുക്കുകൾ ഉണ്ടാക്കാം, കല്യാണിനെ എങ്ങനെ ഇല്ലാതാക്കാം, അവളെ എങ്ങനെ കൊല്ലാം എന്നൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിക്കണത്. അതുകൊണ്ട് പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പ്രകാശിന്റെ മുഷിഞ്ഞ മുണ്ടൊക്കെ എടുത്ത് അയാളെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ അവിടെ തള്ളിയിടുക കേട്ടോ. പ്രകാശൻ വീണ്ടും നടപ്പ് തുടങ്ങുവാണ്. എന്തായാലും ഇനി നോക്കുന്നിട്ട് കാര്യമില്ല, എന്തായാലും എന്റെ മരണം അടുത്തു വന്നു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആ കല്യാണി മരിക്കുന്നത് കണ്ടിട്ടേ എനിക്ക് മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രകാശ് നേരെ കല്യാണിന്റെ വീട്ടിലേക്ക് പോകട്ടെ. കല്യാണിനെ എങ്ങനെയെങ്കിലൊക്കെ ഉപദ്രവിച്ച് ഇല്ലാതാക്കണം, അതിനുശേഷം താൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ. അങ്ങനെ നേരെ കല്യാണി അടുത്ത് പോയിട്ട് കല്യാണിനെ എങ്ങനെയെങ്കിലൊക്കെ ഏതെങ്കിലും തരത്തിൽ, അത് എങ്ങനത്തെ തരത്തിലായിരിക്കും അടുത്ത ആഴ്ച നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കല്യാണിക്കെതിരെ എന്തോ പ്രകാശൻ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാട്ടോ. ഒറ്റക്കാലാണെങ്കിലും പ്രകാശൻ എന്തൊക്കെയോ ഒരു വളഞ്ഞ വഴി കൂടി കല്യാണെ അപായപ്പെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് 100% ഷുവർ ആണ്. എന്തായാലും പ്രകാശിന്റെ അവസാനത്തെ ഒരു ഇതാട്ടോ ഇത്. അത് കഴിഞ്ഞ പ്രകാശൻ ഇനി ഇല്ല. കല്യാണം ഈ പ്രാവശ്യം കൂടി പ്രകാശൻ ഇല്ലാതാക്കാൻ നോക്കുവാണെങ്കിൽ ഇനി പ്രകാശൻ ജീവനോടെ ജീവിക്കാൻ വേണ്ടി കല്യാണി മാത്രമല്ല കിരണും അതുപോലെ തന്നെ ആൽബിയും ആരൊക്കെയുണ്ട് പ്രകാശനെ വെറുക്കുന്ന, കാർത്തിക, ദീപ, ലക്ഷ്മി എല്ലാരും കൂടി ചേർന്ന് പ്രകാശനെ ഇല്ലാതാക്കാൻ പോകുന്ന സീനായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.